ഹലോ, നമ്മൾ മഞ്ഞപ്പാവാട എന്ന പാഠാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ കുട്ടിയെ നമ്മൾ പരിചയപ്പെട്ടു അല്ലേ? മഞ്ഞപ്പാവാടയ്ക്ക് വേണ്ടി വാശി പിടിച്ച് കരയുകയാണ്, അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥയൊന്നും മനസ്സിലാക്കാതെ. അപ്പോൾ നിങ്ങളൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മുടെ വീട്ടിലെ അവസ്ഥയൊക്കെ മനസ്സിലാക്കണം. ചെറുപ്രായത്തിൽ തന്നെ നമ്മളതൊക്കെ മനസ്സിലാക്കി വേണം വളരാൻ. അപ്പോൾ അതിലെ പ്രവർത്തനങ്ങൾ ഓരോന്നായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാറൊരു ചോദ്യം ചോദിക്കാം. മഞ്ഞപ്പാവാടയിലെ ആ കുട്ടി നിങ്ങളുടെ കൂട്ടുകാരിയാണെന്ന് ചിന്തിച്ചു നോക്കൂ. ചിന്തിച്ചോ? അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ പിറന്നാളിന് നിങ്ങൾ എന്തൊക്കെയാണ് ഒരുക്കുന്നത്? ഒന്ന് അവിടെ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ്? എല്ലാവരും ഒന്ന് വായിച്ചു നോക്കിയേ. എന്താണ്? പിറന്നാൾ മരം നടും അല്ലേ? പിന്നെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ആ കുട്ടിയുടെ പിറന്നാളിന്? എല്ലാവരും ഓരോന്നായി ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ എഴുതിയിടണം. കഥ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എല്ലാവർക്കും ഇഷ്ടമായി അല്ലേ? ആ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണ്? അത് ഒന്നുകൂടെ വായിക്കണം. വെറുതെ വായിച്ചാൽ പോരാ, നിങ്ങൾ വായിക്കുന്ന വീഡിയോ വേണം. ആ വീഡിയോ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ സാറിന് അയച്ചു തരണം. അപ്പോൾ എല്ലാവരും ചെയ്യുമല്ലോ. അപ്പോൾ ആ വീഡിയോയുമായിട്ട് വേണം നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ വരാൻ. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ വെച്ച് കാണാം.